തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അധീനതയിലുള്ള ഹരിപ്പാട് തൃപ്പക്കുടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നാലമ്പലം, ആനക്കൊട്ടിൽ എന്നിവ ശോച്യാവസ്ഥയിലായി. ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാണ് ക്ഷേത്ര ഉപദേശക സമിതിയും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ഹരിപ്പാട് തൃപ്പക്കുടം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ നാലമ്പലം, ആനക്കൊട്ടിൽ എന്നിവ അതീവ ശോച്യാവസ്ഥയിലാണ്. ആനക്കൊട്ടിലിന്റെ കോൺക്രീറ്റ് പാളികൾ അടർന്നു വീണ നിലയിലാണ് ഉള്ളത്. നാലമ്പലത്തിലെ പട്ടികകളും കഴുക്കൂലുകളും ദ്രവിച്ച നിലയിലുമാണ്. മഴക്കാലമായപ്പോഴേക്കും ഇവിടെ ചോർച്ചയും തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ നാലമ്പലത്തിലെ ഇലക്ട്രിക് വയറിംഗ് സംവിധാനങ്ങളും ഇളകി വീഴുന്ന നിലയിലാണ്. ക്ഷേത്രത്തിലെ ചുറ്റുമതിൽ നിർമ്മാണത്തിന് വേണ്ടി തറക്കല്ലിടൽ കർമ്മം ദേവസ്വം ബോർഡ് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വിഷയത്തിലും ദേവസ്വം ബോർഡും ബന്ധപ്പെട്ട അധികൃതരും അടിയന്തരമായി ഇടപെടണമെന്നാണ് ഭക്തജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
അത് കാരണം നാലമ്പലത്തിനകം മുഴുക്കെ എപ്പോഴും മഴക്കാലത്ത് വെള്ളം നിൽക്കുകയാണ്. അതുപോലെ ബലിക്കപ്പുര, അവിടെ വാദ്യോപകരണങ്ങളും പിന്നെ വലിയ ബലിക്കല്ലുള്ള സ്ഥലമാണ്, അവിടെയും വെള്ളം നിൽക്കുകയാണ്. ആനക്കൊട്ടിൽ പലയിടത്തും ഇടിഞ്ഞു പോയിട്ടുണ്ട്. അതുപോലെ ആനക്കൊട്ടിലിൻ്റെ മുകൾ വശത്തെ കോൺക്രീറ്റ് പല ഭാഗത്തും ഇളകി ലീക്ക് നടക്കുന്നുണ്ട്, ലീക്കുണ്ട്. അത് ഏത് സമയത്തും താഴെ വീണ് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ ഇടയുണ്ട്.
നാലമ്പലം തിരുവിതാംകൂർ ദേവസ്വം
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ റിപ്പയർ വർക്ക് ചെയ്ത് ഇത് ഭക്തജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ചെയ്തു തരണമെന്നുള്ള അപേക്ഷയാണുള്ളത്.
കഴിഞ്ഞ 1.5 വർഷത്തിന് മുമ്പ് നമ്മുടെ മുൻ പ്രസിഡന്റ് ഇവിടെ വന്ന് സന്ദർശിക്കുകയും അദ്ദേഹം 3 പ്രാവശ്യം ഈ ക്ഷേത്രം സന്ദർശിച്ചിട്ട് അന്നത്തെ അസിസ്റ്റന്റ് എഞ്ചിനീയറായിട്ട് കൺസൾട്ട് ചെയ്തതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ നടത്തണമെന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് പോയിട്ടുള്ളതാണ്. നാളിതുവരെയും ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ഇലക്ട്രിക്കല് മഴ പെയ്താൽ ഭക്തജനങ്ങളെ പോലും കറണ്ടടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. നമ്മുടെ പിന്നെ ദേവസ്വം സദ്യാലയം ഒരു സൈഡിൽ നിൽക്കുകയാണ്. അവിടെ മഴ പെയ്താൽ ഭക്തജനങ്ങൾ ഭിത്തിയെ തൊട്ടാൽ കറണ്ടടിക്കുന്ന ഒരു അവസ്ഥയിൽ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം കാണണം. അതിനെന്താണ് ചെയ്യാൻ കഴിയുക എന്ന് വെച്ചാൽ ദേവസ്വം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക. 2-3 വർഷമായിട്ട് ഇതിനു വേണ്ടി പല കാര്യങ്ങളിലും മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ദേവസ്വത്തിൻ്റെ ഭാഗത്തുനിന്നൊരു സഹകരണം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെ പേരിലാണ് ഇതൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നത്. ക്ഷേത്ര ജീവനക്കാരെ പലവട്ടം കറണ്ടടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ കിടപ്പുറയുള്ളതാണ്. അവർക്ക് രാത്രി കിടക്കാനൊക്കാത്ത ഒരു അവസ്ഥയിലേക്ക് മഴ പെയ്താൽ ഉണ്ടാകുന്ന അവസ്ഥയാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നാലമ്പലവും ബലിക്കപ്പുരയൊക്കെ വെള്ളം കയറി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകണമെന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഉപദേശക സമിതി എന്ത് സഹായങ്ങളും ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ ദേവസ്വം ക്ഷേത്രമായതുകൊണ്ട് നമുക്ക് ദേവസ്വത്തിൻ്റെ അനുവാദമില്ലാതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ദേവസ്വവും അധികാരികളും ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിലെ നാലമ്പലത്തിന്റെയും ആനക്കൊട്ടിലിന്റെയും ശോച്യാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് ക്ഷേത്ര ഉപദേശ സമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരൻ പിള്ള, സെക്രട്ടറി മുരളി എന്നിവർ ആവശ്യപ്പെട്ടു. CD NET News, Harippad.